അയ്യോ, ഇതെന്നെ ഇങ്ങനെ ഷോ. ഓ, അങ്ങനെ വരുമല്ലേ? രമേശ് ഹായ്. ബിനി ചേച്ചി ഹായ്. രമേശ്, എന്നാണ്ട് വിശേഷം? ഇന്ന് എനിക്ക് ലൈവിൽ വരാൻ പറ്റില്ല കേട്ടോ, രാവിലെ ഒന്നും. ഇപ്പോഴാണ് വരാൻ പറ്റുന്നത് എനിക്ക്. ചോറൊക്കെ ഉണ്ടോന്നേ? മിനി ചേച്ചി ഗുഡ് ഈവനിങ്. ഗുഡ് ഈവനിങ് ഒന്നും ആയില്ല, ഗുഡ് ആഫ്റ്റർനൂൺ അല്ലേ ആയുള്ളൂ. 3:15 ആയുള്ളൂ സമയം അല്ലേ? രമേശ് കുഴപ്പം ഇല്ല. ബിനി ചേച്ചി ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? ചോറൊക്കെ ഉണ്ടില്ലേ? ഓ, അതിങ്ങനെ ഒരു നേരെ വെക്കട്ടെ ഞാനിത്. ഇപ്പൊ ഓക്കെയാന്ന് തോന്നുന്നല്ലേ? ചോറൊക്കെ ഉണ്ടില്ലേ രമേശ്? ഭക്ഷണമൊക്കെ കഴിഞ്ഞില്ലേ? ഇല്ല ബിനി ചേച്ചി, എവിടെ കറണ്ട് ഓഫ് നൈറ്റ് ആകും ചേച്ചി. ഭക്ഷണം കഴിച്ചില്ലേ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലേ? രമേശ് ഇല്ല, ഞാൻ കിടന്ന് ഉറക്കം ആയിരുന്നു ബിനി ചേച്ചി. എൻ്റെ പൊന്നേ, എന്നാ ചെയ്യാനാന്ന് പറ. 3:15 സമയം. അമ്മ വിളിച്ചില്ലേ വാടാ ഭക്ഷണം കഴിക്കാൻ വാടാന്ന് പറഞ്ഞ്? ഏ എഴുന്നേറ്റ് വന്ന് ഭക്ഷണം കഴിക്കടാന്ന് പറഞ്ഞൊന്നുമില്ലേ അമ്മ?
ഇല്ല ബിന്നി ചേച്ചി, ഞാൻ പോയി കഴിക്കാം. ദൈവമേ, എന്തൊരു കഷ്ടമാന്ന് നോക്കണേ ഈ രമേശിന്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ശരിക്കും രമേശ് ഭയങ്കര മടിയനാണല്ലേ? ആണോ? എനിക്കങ്ങനെ തോന്നുന്നു. I am waiting for your live Binny ചേച്ചി. എനിക്കിന്ന് രാവിലെ ലൈവ് വരാൻ പറ്റിയില്ല കേട്ടോ. രാവിലെ എനിക്ക് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പം അവർ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഒരു 1.5 മണിക്കൂറിന് മേലെ എങ്ങാണ്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ദാണ്ടെ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു പണിക്ക് വന്നിരുന്നേ. അപ്പം ആ ചേച്ചി എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ പറയും. പിന്നെ അങ്ങനെ ആ ചേച്ചിയുടെ അടുത്തൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ സമയം പോയി, ഉച്ചയായി. പിന്നെ ഉച്ചയ്ക്ക് ഞാനൊരു ഇച്ചിരി നേരം വിശ്രമിക്കും കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടക്കും, ഒന്ന് മയങ്ങും. എന്നാലും ഞാൻ അലാറം വെച്ചിട്ടേ കിടക്കുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാലേ പിള്ളേരെ കൂട്ടാൻ പോകാനൊക്കെ ഉറക്കി പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമല്ലോ. ഇച്ചിരി കഴിയുമ്പോഴേക്കും പിള്ളേർ വരും. ഇപ്പം എത്രയും സമയം? 3:20 കഴിഞ്ഞു. വിന്നു അടുക്കളക്കാരി, ഹായ് ഹായ് വിന്നു, എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. അന്ന് രാവിലെ എനിക്ക് വരാൻ പറ്റിയില്ല ലൈവിൽ. ഇതാരാണ്? രോഹിത് മോഹനൻ. ചേച്ചിയെ മീൻ എന്തായിരുന്നു ഇന്ന്? ചെമ്പല്ലി ആയിരുന്നു. ആ തൊലി പൊളിക്കുന്ന സാധനമില്ലേ അത്. അവിടെ എന്തായിരുന്നു രോഹിത് ഇന്ന് സ്പെഷ്യൽ? ഇതേ കുറേ പേരിങ്ങനെ പെട്ടെന്ന് വന്നായിരുന്നു കേട്ടോ എൻ്റെ ലൈവിൽ. ഒരു 35 പേരെ അവിടെ പേലെ പെട്ടെന്ന് കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയേ. പക്ഷെ എല്ലാവരും എൻ്റെ മോന്ത കണ്ട്, എന്താ പറയാ, മരമോന്ത, എൻ്റെ മരമോന്ത കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും താണ്ട് വിട്ടു. താണ്ട് ഇപ്പം 3 പേരെ. ഇപ്പോൾ ഞാൻ പറയാൻ നേരത്തെ താണ്ട് 9 പേരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ മരമോന്താന്ന് പറഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവരും കൂടെ വിട്ടിട്ട് പോയി. ഇത്രയ്ക്ക് നന്നായി ചിരിക്കല്ലേ ചേച്ചി, എനിക്കും ചിരി വരുന്നത്. എൻ്റെ വളിച്ച ചിരി കണ്ടിട്ടാണോ ചിരി വരുന്നത്? ആഹാ, ഞാനും പോവാ. എൻ്റെ പൊന്നെ, എല്ലാരും എന്നെ വിട്ടിട്ട് പോവാണോ? എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ രമേശ്. അല്ല ബിനി ചേച്ചി, ഞാൻ മോർണിംഗ് അച്ഛൻ്റെ ഷോപ്പിൽ പോയിട്ട് ഒരു 11:30 ആയി പിന്നെ വന്നത്. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതേ ഉള്ളൂ. 12 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് എപ്പോഴാണ് രാവിലെ എഴുന്നേറ്റ് പോയത് രമേശ്? ഈ രമേശിനെ അങ്ങ് ശരിയാക്കി എടുത്തില്ലെങ്കിൽ ശരിയാവുകയല്ലോ. ആഹാ, അവിടെ ഇരിക്കും കുറച്ച് നേരം. സാക്ക്, ഹലോ സാക്ക്, സാക്ക്, സാക്കിന്റെ പേരെന്താ? രമേശ്. ഞാനുണ്ട് പിന്നെ ചേച്ചി. രമേശ് ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാമല്ലോ. രമേശ് പോവുകയല്ല.
ഞാൻ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ഒരു സൂത്രമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ ഗോതമ്പ് പുട്ടിന്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. അതിനെ ഇച്ചിരി ഒരു ചീനച്ചട്ടിക്കകത്തോട്ട് നെയ്യൊഴിച്ച് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇതേ ആ പുട്ടങ്ങ് പൊടിച്ചിട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇങ്ങനെ ഇളക്കി നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ കഴിച്ചാൽ. അപ്പോൾ പിള്ളേർക്കത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പഴവും കൂടെ കൂട്ടി കഴിക്കണം, നല്ല രസമാണ്. സാക്ക് അറിയുമോ? ആരാ സാക്ക്? സാക്കിന്റെ പേരെന്താ? നേരത്തെ വന്നിട്ടുണ്ടോ എന്റെ ലൈഫിലാ? ഈ ഒരു പേരുള്ള ആളെ സാക്ക്. രമേശ് 4:30-ക്ക് പോയി ബിനി ചേച്ചി. രമേശ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4:30-ക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിന് മാത്രം വലിയ സമയമൊന്നുമല്ല. എത്രയോ ആൾക്കാർ 3:30-ക്കും 4 മണിക്കും ഒക്കെ എഴുന്നേറ്റ് ജോലിക്ക് പോവുമോ, എന്തെല്ലാം ജോലികളൊക്കെ ചെയ്യുന്നു. അപ്പം നമ്മൾ നമ്മുടെ കാര്യം നോക്കണ്ടേ? നമുക്ക് നേരത്തെ എഴുന്നേക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കിടന്നുറങ്ങണം. ഇത് ഈ കഴിഞ്ഞ ദിവസം രമേശ് പറഞ്ഞതുപോലെ എന്താ 11 മണിയാകുമ്പം കിടക്കാൻ പോകും, പിന്നെ 12 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ചായ കുടിക്കാൻ പോകും. പിന്നെ കേൾക്കണോ ഇവിടെയുള്ളവർക്കൊക്കെ ഈ രമേശിന്റെ കാര്യം എന്താന്ന്? എല്ലാവരും കേൾക്കട്ടെ. 11 മണിയാകുമ്പം കിടക്കാൻ പോകും രാത്രിക്ക്, 12 മണിയാകുമ്പം എഴുന്നേറ്റ് ചായ കുടിക്കാൻ പോകും. പിന്നെ അതാ എല്ലാവരും വിട്ടുപോയി. രമേശിന്റെ കഥ കേട്ട് കഴിയുമ്പോഴേക്കുള്ള ആൾക്കാരെല്ലാവരും വിട്ടിട്ടുപോയി. പിന്നെ 1 മണിയാകുമ്പം ഗേൾ ഫ്രണ്ട് വിളിക്കും. പിന്നെയോ 3 മണി വരെ ഗേൾ ഫ്രണ്ടിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കും. 4 മണിയാകുമ്പോൾ എഴുന്നേക്കും, 4:30 ആകുമ്പം അച്ഛന്റെ ഷോപ്പിൽ പോകും. എന്നിട്ട് പകൽ മുഴുവൻ കിടന്നുറക്കം. എന്നിട്ട് എനിക്ക് ജോലി വേണം, എനിക്ക് പഠിക്കണം, എനിക്ക് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞു എങ്ങനെ ശരിയാകും രമേശ്? ഇങ്ങനെയൊന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാകുകയല്ല. രമേശിന്റെ ഗേൾ ഫ്രണ്ടായിട്ടിട്ട് എപ്പോ ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞാൽ മതി. എന്നിട്ട് അവളെന്നെ തേച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ആഹാ, പല്ല് ക്ലീൻ ചെയ്യൂ ചേച്ചി. എന്റെ പല്ല് അത്രയ്ക്ക് ബോറാണോ? സാരമില്ല, വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ. It's me third eye vision Zack ആണോ? അതെന്നെ ഇങ്ങനെ പേര് മാറ്റിയത് തേർഡ് ഐ വിഷൻ? ഇപ്പൊ എവിടാണ് രമേശ്? ഞാൻ നേരത്തെ കിടന്നു ബിനി ചേച്ചി. എത്ര മണിക്ക്? 12 മണിക്കാണോ? സമയം നോക്കട്ടെ. പോയോ? എല്ലാ ആൾക്കാരും വിട്ടിട്ട് പോയി. ഞാൻ രമേശിന്റെ കഥ കേട്ട്, രമേശ് എന്നതാ ഇത്, രമേശിന്റെ കഥ കേട്ട് ആൾക്കാരെല്ലാരും ഇട്ടിട്ട് പോയി കണ്ടോ? എന്നാ പറ്റിയോ ആവോ?
രമേശ് 9:30 ആയപ്പോൾ കിടന്നു ബിന്നി ചേച്ചി. 9:30 ആയപ്പോൾ കിടന്നു. എന്നിട്ടോ ബാക്കി കഥ കേൾക്കട്ടെ. രാത്രിക്ക് എത്ര പ്രാവശ്യം എഴുന്നേറ്റ് പോയി ചായ കുടിക്കാനും ഗേൾ ഫ്രണ്ടിനെ ഫോൺ വിളിക്കാനും ഒക്കെ ആയിട്ട്. ആഹാ, രമേശ് മണ്ട. ദേ രമേശിനെ മണ്ടാന്ന് വിളിക്കുന്നു. തേർഡ് I vision തന്നെ ഇങ്ങനെ പേര് മാറ്റിയത്. Jose Edwin, hi Jose Edwin, എന്നാ പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? രമേശ്, ഞാൻ പിന്നെ എഴുന്നേറ്റേ ഇല്ല പിന്നെ ചേച്ചി. പിന്നെ 4 മണിക്കാണോ എഴുന്നേക്കുന്നത്? എന്നാ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ. അപ്പൊ 4 മണിക്ക് എഴുന്നേറ്റു എന്നും പറഞ്ഞുകൊണ്ട് പകല് മുഴുവൻ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്? ഒരു ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോൾ എന്നാ ചെയ്യും? റോയ് PB hi ചേച്ചി. ഹായ് റോ PB, Roy PB. ശരിയാണല്ലേ, നമ്മളുടെ എന്താണ് ആഹാ പറഞ്ഞ പോലെ പല്ലൊക്കെ ഒന്ന് പോയി ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞ ഒന്നും അങ്ങ് വഴങ്ങണില്ല അങ്ങോട്ട്. എന്ത് ചെയ്യാനാന്ന് പറ. പിന്നെ ഇതെവിടെയാ സ്ഥാപിക്കുക ഞാൻ അങ്ങോട്ട്? ആ വെച്ചു. എന്താ വിശേഷം? റോയ് PBനെ അധികം ഒന്നും അങ്ങ് കാണുന്നില്ല ലൈവില്, തിരക്കാണോ? രമേശ്, ഞാൻ വെട്ടു ബിന്നി ചേച്ചി, എൻ്റെ മെസ്സേജ് പോലും ഇപ്പോൾ നോക്കാറില്ല അവൾ. ആണോ? ബെസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നന്നായാൽ ആ പെണ്ണിങ്ങ് പോന്നോളും കേട്ടോ. അല്ലാതെ ഇങ്ങനെ മടിയും പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു പെണ്ണ്, ഞാൻ കഴിഞ്ഞ ദിവസം രമേശിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, ഇപ്പത്തെ പെൺപിള്ളേരൊക്കെ ഭയങ്കര മിടുക്കരാ കേട്ടോ. അപ്പം അവള് നോക്കും, ഇവൻ മടിയന്മാരെ ആരൊക്കെ ഏതെങ്കിലും പെൺപിള്ളേർക്ക് ഇഷ്ടപ്പെടുവോ? അവള് നല്ല ജോലിയൊക്കെ ചെയ്യുന്ന നല്ല മിടുക്കി പെൺകൊച്ചല്ലേ. അപ്പം അവള് വിട്ടു പോകരുതെന്നുണ്ടെങ്കിൽ രമേശ് നല്ല ഉഷാറായിട്ടിരിക്കണം. അല്ലാതെ പകൽ മുഴുവൻ കിടന്നുറങ്ങിയിട്ട് അയ്യോ അവളെന്നെ വിട്ടുപോയി, അവളെന്നെ തേച്ചിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ജോബി വർഗീസ്, ഹായ് ചേച്ചി, സുഖമാണോ? നാട്ടിൽ എവിടെയാ? സുഖമായിട്ടിരിക്കുന്നു. നാട്ടിൽ ഞാൻ കണ്ണൂര്. ജോബി വർഗീസ് എവിടെയാ?
ഫഹദ് റഹ്മാൻ ഹായ്. ഫഹദ് റഹ്മാൻ ആദ്യമായിട്ട് വരുന്നതാണല്ലോ അല്ലേ? Jose Edwin happy children's day video കണ്ടു. അത് കുറേ ആയല്ലോ കേട്ടോ, ഒക്ടോബർ നവംബർ അല്ലേ? ഫഹദ് റഹ്മാൻ ആൻറ്റി, ഷോ ആൻറ്റി എന്നൊക്കെ വിളിക്കാൻ മാത്രം പ്രായം തോന്നുന്നുണ്ടോ എന്ന് എനിക്ക്. ജാക്ക് റോയ് അണ്ണ എങ്ക ഇരിക്ക്? റോയ് അണ്ണന് നിങ്ങളെ കൂട്ടുകാരാണോ? ജാക്ക് രമേശ് നിന്നെ ഒക്കെ ആര് നോക്കാൻ? ആദ്യം നമ്മൾ രമേശ്, ആദ്യം നമ്മൾ തന്നെ നമ്മളെ നോക്കണം. നമ്മൾ തന്നെ നമ്മളെ ഒന്ന് നന്നാക്കണം. അന്നേരപ്പോഴേ വേറുള്ളവർ നമ്മളെ നോക്കുകയുള്ളൂ കേട്ടല്ലോ. ജോബി വർഗീസ് ഞാൻ കോട്ടയം വൈക്കം. ഓക്കെ, എന്നാ ചെയ്യുന്നു? അയ്യോ, സമയം നോക്കട്ടെ കേട്ടോ. രമേശ് അവൾ ഒരു ഫോട്ടോ ഇട്ടിരിക്കുക, വേറെ ചെറുക്കൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ. ബെസ്റ്റ്. അവളല്ലേ കഴിഞ്ഞ ദിവസം രമേശിൻ്റെ വീട്ടിൽ വന്നെന്ന് പറഞ്ഞേ? ജാക്ക് രമേശിൻ്റെ പിക്ക് നോക്ക്. രമേശിൻ്റെ ഫോട്ടോ വല്ല AIക്കും കൊടുത്തിട്ട് സെറ്റപ്പ് കുട്ടപ്പനാക്കിയിട്ട് ഇട്ടിരിക്കുന്നതാണോ രമേശ്? പറയാൻ പറ്റത്തില്ല ചിലപ്പോഴേ. അങ്ങനെ വല്ലതും ആണോ പോലും. ജോസ് വർഗീസ് ഞാൻ ഇപ്പോൾ ഒമാൻ. ഓ, അവിടെയാണ് ജോലി അല്ലേ? ഫാമിലി ആയിട്ടാണോ അവിടെ? ജോസ് വർഗീസ് അല്ല, ജോബി വർഗീസ്. സോറി കേട്ടോ, ഞാൻ വായിച്ചു തെറ്റിപ്പോയേ. അവിടാണോ ജോലി? ഫാമിലിയൊക്കെ ആയിട്ട് അവിടെയാണോ? ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. മെസ്സേജൊക്കെ നോക്കും ഞാൻ. രമേശ് ബിനി ചേച്ചി ഞാൻ ഇപ്പം വരാം, ലഞ്ച് കഴിച്ചിട്ട് വരാം. അതാണ് ചില ഓടി ചെല്ല, ലഞ്ചൊക്കെ കഴിക്ക്. പകൽ മുഴുവൻ കിടന്നുറങ്ങിയിട്ട് ലഞ്ച് പോലും കഴിക്കാൻ മറന്നുപോയ ഒരാൾ. ജാക്ക് രമേശിന്റെ ജോലി ശരിക്കും കരവായൻ ജോലി. കരവായൻ കരയാന്ന ഞാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെന്താണ് ഉണ്ണികൃഷ്ണൻ ഹായ്. എന്തു പറയുന്നു ജോബി വർഗീസ്? അതേ ഫാമിലി നാട്ടിൽ ആണോ? ആ, അപ്പം ക്രിസ്മസിനൊക്കെ വന്നായിരുന്നോ? വീട്ടിൽ വന്നായിരുന്നോ ക്രിസ്മസിനൊക്കെ?
രമേശ്, അല്ല ബ്രോ, എൻ്റെ കൂടെ പഠിച്ച പെണ്ണാ. സാക് ബ്രോ, സാക് ബ്രോ, പശുവിനെ കറക്ക. ഓ രമേശ്, 7 ഇയർ റിലേഷൻഷിപ്പാ ബ്രോ. പശുവിനെ കറക്കുന്ന ആളൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ നേരത്തെ അവരൊക്കെ ഭയങ്കര മിടുക്കന്മാരാണ്, നല്ല ഉത്തരവാദിത്വ ബോധമുള്ള ആൾക്കാരാണ്. രാവിലെ എഴുന്നേറ്റ് പശുവിനെയും കറന്ന് പാലും കൊണ്ടുപോയി കൊടുത്തിട്ട് പശുവിനെ തീറ്റാനും കൊണ്ടുപോയി ബാക്കി പണികളൊക്കെ നോക്കും. അല്ലാതെ ഇങ്ങനെ കിടന്നുറങ്ങത്തൊന്നുമില്ല. രമേശ്, 7 ഇയർ റിലേഷൻഷിപ്പ്. ആ രമേശ്, രമേശ് ഓടാ നീ ഒലക്കയുടെ മൂട്. മോട്ടർ അടിച്ചിട്ടുണ്ടല്ലോ അല്ലേ ഞാൻ. ജാക്ക്, ഇവൻ കറക്കാൻ അറിയത്തില്ല, ഒരു ഡേ പശു പിടിച്ച് ചവിട്ടി. SW Binny hi, നമസ്കാരം. ആ വൈറസ് ആണല്ലോ അല്ലേ? ഞാൻ ഓർക്കുന്നത് SW ഒരു പരിചയമുണ്ടല്ലോ എന്ന് പേര്. കഴിച്ചോ? സുഖമല്ലേ? എന്താ ഒരു മിനിറ്റ്. ഹലോ, ഇല്ല വന്നില്ല. വരുവാണോ? എടുക്കാം. ആ ശരി, ഓക്കെ ഓക്കെ. ആ വൈറസ് ബിന്നി ഹായ്, നമസ്കാരം. കഴിച്ചോ? സുഖമല്ലേ? ഇന്നെന്താ സ്പെഷ്യൽ? പശുവിനെ കറന്നോ? ഞാൻ പശുവിനെ കറക്കുകയല്ല, എനിക്കിവിടെ പശുവൊന്നുമില്ല. ഇന്ന് സ്പെഷ്യൽ എന്തായിരുന്നു? ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും പിന്നെ ക്യാരറ്റും കൂടെ കറി വെച്ചു. പിന്നെ വാഴപ്പിണ്ടി തോരനും മീൻ വറുത്തതും. അവിടെ എന്തായിരുന്നു ഇന്ന് സ്പെഷ്യൽ? ജോബി വർഗീസ്, ഇല്ല ഇന്ന് ലീവ് കിട്ടിയില്ല, ഇനി ഓണത്തിന്. ഓക്കെ, ഓണത്തിന് വരണം അല്ലേ? വീട്ടിലാരൊക്കെയുണ്ട്? വൈറസ്, ഇവിടെ മട്ടൺ, ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ട്, ഇഷ്ടം ഉള്ളത് കഴിക്കാം. അതിനാ ഹോട്ടലാണോ?
വൈറസ് ബിന്നി ഒരു നല്ല മനസ്സിന്റെ ഉടമയാണ്, എനിക്കറിയാം. എന്റെ പൊന്നോ, ഞാനൊന്ന് പൊങ്ങി. ഹോട്ടലല്ല, മെസ്സാണ്. ഓക്കെ, എവിടെയാണ്? പോവാണോ എല്ലാവരും? ആരുടെ മെസ്സേജൊന്നും കാണുന്നില്ല. എന്നാൽ ഞാനും പോവാ. രാജേഷ്, രാജേഷ്, ഹായ് രാജേഷ്. രാജേഷ് ആദ്യമായിട്ട് വരുന്നതാണോ എന്റെ ലൈവിൽ? നേരത്തെ വന്നിട്ടുണ്ടോ? വൈറസ് ഇത്രയും സ്നേഹം തരുന്ന ബിന്നി എനിക്ക് മറക്കാൻ കഴിയില്ല. എന്റെ രണ്ടാമത്തെ പടിയും പൊങ്ങി ഞാൻ. അഭിജിത്ത്, ഹായ് അഭിജിത്ത്. ഞാൻ എന്നാലുണ്ടല്ലോ 3:35 സമയം. ഞാനിങ്ങനെ സമയം നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. പയ്യന്നൂരല്ലേ? പയ്യന്നൂരല്ല ഞാൻ. വൈറസ് എവിടെയാന്ന് പറഞ്ഞില്ലല്ലോ. ഞാനേ ഇച്ചിരി കഴിയുമ്പോൾ വരാം. ഇച്ചിരി കഴിയുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു 4, 4:15 കൂടിപ്പോയി കഴിഞ്ഞാൽ 4:15 ആവുള്ളൂ കേട്ടോ. അബ്ദുൾ ഹായ്. ഞാനൊരു 4:15, 4, 4:15ഒക്കെ ആകുമ്പോഴേക്കും പിള്ളേരൊന്ന് കൂട്ടിക്കൊണ്ട് വരട്ടെ കേട്ടോ. അവർ ബസ് ഇപ്പം വരും. ബസ് വരുമ്പോഴേ റോഡ് ക്രോസ് ചെയ്യും. അപ്പോൾ കൊച്ച് ഓടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോയി കൂട്ടിക്കൊണ്ട് വരണം. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവർക്കൊന്ന് ചായ കൊടുക്കട്ടെ. ചായ കൊടുത്തിട്ട് ഞാൻ ലൈവിൽ വരും കേട്ടോ. രാവിലെ എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ലൈവിൽ വരും കേട്ടോ. ഒരു 4, 4:15 വരെ എത്തുകയില്ല. അതിന് മുമ്പ് ഞാൻ വരാൻ നോക്കും കേട്ടോ. ശരിയേ.